Hello, uppum mulakum പുത്തൻ promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ keshu പെട്ടെന്നൊരു വലിയ കാട്ട ബാഗൊക്കെ ആയിട്ട് ഇറങ്ങുവാട്ടോ. അപ്പൊ അന്ന് ശരിക്കും പറഞ്ഞാൽ കേശുവിന് ക്ലാസ്സും ഇല്ല. അപ്പൊ നമ്മുടെ ഭവാനി അമ്മമ്മയും നമ്മുടെ ഗൗരിയമ്മയും കൂടി ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്ന് നിനക്ക് ക്ലാസ് ഇല്ലല്ലോ, പിന്നെ നീ എങ്ങോട്ടാ, എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗൗരിയമ്മായി നമ്മുടെ കേശുവിന്റെ ബാഗൊക്കെ പരിശോധിക്കാൻ പോകുന്നുണ്ടേ. പിന്നെ നമ്മുടെ keshu എന്തൊക്കെയോ പറഞ്ഞ് തടി തപ്പി ആ ബാഗും കൊണ്ടിങ്ങോട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് എടുത്ത് ഗൗരിയമ്മയുടെ കയ്യിൽ നിന്ന് എടുത്ത് ഇങ്ങനെ ഓടി പുറത്തേക്ക് പോകുന്നുണ്ടേ. പിന്നാലെ തന്നെ നമ്മുടെ സിദ്ധുവും ഒരു ബാഗൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇനി ഇവര് രണ്ടുപേരും കൂടി എങ്ങോട്ടാണ് ഈ മുങ്ങുന്നത്, എങ്ങോട്ടാണ് ഈ ഒളിച്ചോട്ടം അല്ലേ കൂട്ടുകാരെ? അപ്പൊ എല്ലാവരും ഇങ്ങനെ ഭയങ്കര സംശയത്തിൽ നിൽക്കുകയാണ്. അപ്പൊ lachuവും ഭയങ്കര സംശയിച്ച് നിൽക്കുന്നുണ്ട്, ഈ അളിയന്മാരെന്നാലും ഇത് എവിടെ പോയി എന്നുള്ള രീതിയിലെ. അപ്പൊ ഒരു കൂട്ടുകാരുടെ വീട്ടിൽ പോകണമെന്നും പറഞ്ഞാട്ട് പോകുന്നത്. തിരിച്ച് ഇവര് രണ്ടുപേരും കൂടി തിരികെ വരുമ്പോൾ നമ്മുടെ സിദ്ധു പറയുന്നുണ്ട്, keshu നമ്മൾ നിന്റെ കൂട്ടുകാരന്റെ വീട്ടിൽ നിന്ന് വന്നതാണ്, അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കണം നിൽക്കുന്നത്, വേറെ അവർക്ക് സംശയമൊന്നും തോന്നരുത് എന്നൊക്കെ പറഞ്ഞ് ഇവര് രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുവാണേ. ലാസ്റ്റ് നമ്മുടെ lachu നമ്മുടെ കേശുവിന്റെ കുത്തിന് പിടിച്ച് ചോദ്യം ചോദിക്കുന്നുണ്ട്. നമ്മുടെ കേശുവിന്റെ ബാഗ് ഇവര് ബലമായിട്ട് പിടിച്ചിങ്ങനെ പരിശോധിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും കള്ളിപ്പൊളിയുന്നൊരവസ്ഥയാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി എവിടെ പോയതായിരിക്കും ഇവര്? നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.